രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ മാതൃഭൂമിയുടെ സീഡ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. വിശിഷ്ട ഹരിത വിദ്യാലയം പുരസ്കാരം സംസ്ഥാന തലത്തിൽ പാലക്കാട് ജില്ലയിലെ Edathanattukara P K H M O U P school കരസ്ഥമാക്കി. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. ഇതോടൊപ്പം ഹരിത മൂക്കുളം, ഹരിത ജ്യോതി പുരസ്കാരങ്ങളും തുടങ്ങി വിവിധ സീഡ് പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. പുരസ്കാരങ്ങൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിതരണം ചെയ്തു. കുട്ടികളിലൂടെ സമൂഹ നന്മ ലക്ഷ്യമിട്ട് മാതൃഭൂമിയും ഫെഡറൽ ബാങ്കും സംയുക്തമായി കേരളത്തിലെ വി- വിദ്യാലയങ്ങളിൽ നടപ്പാക്കി വരുന്ന സീഡ് പദ്ധതി പതിനേഴ് വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജലം, വായു, മണ്ണ് എന്നിവയുടെ സംരക്ഷണത്തിന് മാത്രമല്ല, ഊർജ്ജ സംരക്ഷണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കൂടി ഊന്നൽ നൽകുന്നതിന് സീഡ് പദ്ധതിക്ക് കഴിയുന്നുണ്ട്.
ഇവിടെ കുട്ടികളൊക്കെ വന്നു. ഞാനെങ്ങനെ അവാർഡ് കൊടുക്കുമ്പോൾ കുട്ടികളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്താകണമെന്ന് ചോദിച്ചു. എന്താകണമെന്ന് ചോദിച്ചപ്പോൾ ഒരു മൂന്ന് കുട്ടികളാണ് കൃഷിക്കാരനാകണമെന്ന് യഥാർത്ഥ. പിന്നെ കേട്ടു വന്ന് പറഞ്ഞിട്ട് ഇവിടെ എൻ്റെ മുൻഭാഗത്ത് കൃഷിക്കാരനാകണം പറഞ്ഞാലേ ഗുണമുള്ളൂ എന്നുള്ളത് തോന്നിയിട്ട് പറഞ്ഞതാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി അമ്പത്തിയാറ് ലക്ഷം, ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമായി ജനസംഖ്യയിൽ. അതിന് നൂറ് നേരം ഭക്ഷണം കഴിക്കുന്നവരാരാ? കർഷകനല്ലേ? അവനെ രാജ്യസേവകന്മാരായിട്ട് അംഗീകരിക്കുന്നില്ലല്ലോ നമ്മള്. അവരല്ലേ യഥാർത്ഥ രാഷ്ട്രസേവകന്മാര്?